ഇൻഫോസ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റം. ഇനി മുതൽ 30 ചോദ്യങ്ങളുണ്ടാകും. 18 ഉത്തരങ്ങൾ ശരിയായാൽ മാത്രം വിജയം. 30 സെക്കൻഡിനുള്ളിൽ ഉത്തരം നൽകിയാൽ മതി. നേരത്തെ അത് 20 ചോദ്യങ്ങൾക്ക് 12 ഉത്തരമായിരുന്നു മിനിമം വേണ്ടത്. 15 സെക്കൻഡ് കൊണ്ട് ഉത്തരം നൽകണം. പരീക്ഷയ്ക്ക് മുമ്പ് MVD Leads എന്ന മൊബൈൽ ആപ്പിൽ മോക്ക് ടെസ്റ്റ് നടക്കും. മോക്ക് ടെസ്റ്റിൽ സൗജന്യമായി പങ്കെടുക്കാം. അതിൽ പാസ്സാകുന്നവർക്ക് റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഇത് ലഭിക്കുന്നവർക്ക് നിർബന്ധിത പ്രീ ഡ്രൈവേഴ്സ് ക്ലാസ് ഒഴിവാക്കി. ഡ്രൈവിംഗ് സ്കൂളിൽ പരിശീലകർക്കും മോക്ക് ടെസ്റ്റ് നിർബന്ധമാക്കി. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് പരിശീലകർക്കുള്ള ലൈസൻസ് പുതുക്കി നൽകില്ല. മറ്റൊരു അറിയിപ്പ്, എന്തിനും ഏതിനും EMI സൗകര്യം ലഭിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട സാധനം എത്ര വില കൂടിയതാണെങ്കിലും വാങ്ങാനുള്ള അവസരം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ EMI സംവിധാനം ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിയ ശേഷം ലോൺ തിരിച്ചടവ് കൃത്യമായി നടത്താത്ത ആളുകളുടെ എണ്ണം മാസം തോറും വർദ്ധിക്കുകയാണ്. ഇത് ബാങ്കുകൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും വരുത്തുന്നുണ്ട്. കിട്ടാക്കടമായി കാണുന്ന ഈ ആസ്തികൾ വർദ്ധിക്കുന്നത് ബാങ്കുകളെയും ധനകാര്യ സ്ഥാപനങ്ങളെയും സംബന്ധിച്ച് അത്ര ശുഭസൂചനയല്ല. ഏറ്റവും കൂടുതൽ ആളുകൾ EMI സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതാകട്ടെ സ്മാർട്ട് ഫോണുകൾ വാങ്ങാനാണ്. 140 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ 116 കോടി മൊബൈൽ ഫോണുകളാണ് ഉപയോഗത്തിലുള്ളത്. വിപണിയിൽ എത്രമാത്രം ഇടപെടലാണ് സ്മാർട്ട് ഫോണുകൾക്ക് എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ബാങ്കുകളുടെ കിട്ടാക്കടം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോണെടുത്ത് വാങ്ങിയ സ്മാർട്ട് ഫോണുകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ആ ഫോണുകളെ ലോക്ക് ചെയ്യാനുള്ള അനുമതി നൽകാൻ റിസർവ് ബാങ്ക് ഒരുങ്ങുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. 2024-ൽ സമാനമായ ഭേദഗതി ആവശ്യപ്പെട്ട് ബാങ്കുകളും പണമിടപാട് സ്ഥാപനങ്ങളും RBIയെ സമീപിച്ചുവെങ്കിലും ഉപഭോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ സൂക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറാൻ കഴിയില്ലെന്ന കാര്യം പറഞ്ഞ് ആവശ്യം തള്ളുകയായിരുന്നു. ഉപഭോക്താക്കളുടെ സമ്മതത്തോടെ ലോൺ മുടങ്ങിയാൽ ഡിവൈസ് ലോക്ക് ചെയ്യുന്നതിന് അനുമതി നൽകുന്ന ആപ്ലിക്കേഷൻ ഫോൺ വിൽപ്പന നടത്തുമ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരിഗണിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയപരിധി അവസാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 10 വരെയായിരുന്നു മസ്റ്ററിംഗ് കാലാവധി. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസ പെൻഷൻ വിതരണം മുടങ്ങുന്നതായിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ 1600 രൂപയായിരിക്കും ലഭിക്കുക. 25-ാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. അതുപോലെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനപിന്തുണ കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് ക്ഷേമ പെൻഷൻ കൂട്ടുന്ന കാര്യത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് ധനകാര്യ വകുപ്പ്. മുൻ വർഷങ്ങളിലും ഇതുപോലത്തെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയിലേക്ക് എത്തിയിരുന്നില്ല. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.